നിമിഷപ്രിയ ഒരു കാരണവശാലും രക്ഷപ്പെടരുത്. ഈ ലക്ഷ്യത്തോടെ ഒരു കൂട്ടം മലയാളികൾ അറബിയിൽ കമന്റിട്ട് തലാലിന്റെ സഹോദരനെ പ്രകോപിപ്പിക്കുന്നതായി വിവരങ്ങൾ. നിമിഷപ്രിയയുടെ മോചനത്തിന് എതിരെ യമൻകാർക്കിടയിൽ വികാരം ഇളക്കിവിടുന്ന രീതിയിലാണ് കൊല്ലപ്പെട്ട തലാലിന്റെ സഹോദരന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ മലയാളികളുടെ കമന്റുകൾ. നിമിഷപ്രിയയ്ക്ക് മാപ്പ് നൽകരുത്, നിങ്ങളുടെ സഹോദരന് നീതി കിട്ടണം, അതുവരെ പോരാടണം. ഇത്തരത്തിലുള്ള കമന്റുകളാണ് സഹോദരന്റെ അബ്ദുൽ ഫത്താഹ് മെഹ്ദിയുടെ ഫേസ്ബുക്ക് പോസ്റ്റുകൾക്ക് താഴെയുള്ളത്. നിന്റെ സഹോദരന്റെ രക്തം വിറ്റ് നീ പണം സമ്പാദിക്കുന്നുവോ എന്ന് വരെ ചോദിക്കുന്നുണ്ട്. തലാലിന്റെ സഹോദരന് മനസ്സിലാകാൻ വേണ്ടി മലയാളത്തിലല്ലാതെ അറബിയിലേക്ക് പരിഭാഷപ്പെടുത്തിയാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. വധശിക്ഷ ഒഴിവാക്കാൻ വേണ്ടി ഇടപെട്ട കാന്തപുരം AP Abubakar മുസ്ലിയാരെയും യമനിലെ പണ്ഡിതൻ ഹബീബ് ഉമർ ബിൻ ഹാഫിലിനെയും അധിക്ഷേപിക്കുന്ന തരത്തിലുള്ള കമന്റുകളുമുണ്ട്. മാത്രമല്ല, കേരളത്തിൽ നടക്കുന്ന ചർച്ചകൾ അത് അറബിയിലേക്ക് പരിഭാഷപ്പെടുത്തി ചിലർ തലാലിന്റെ ബന്ധുക്കൾക്ക് അയച്ചു കൊടുക്കുന്നുണ്ട് എന്നും ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ പറയുന്നു. ഇത്തരം കാര്യങ്ങൾ നിമിഷപ്രിയയുടെ മോചനത്തിന് തടസ്സമാവും എന്നാണ് ആശങ്ക. വധശിക്ഷ നീട്ടിവെച്ചത് ദൗർഭാഗ്യകരവും ഒരിക്കലും പ്രതീക്ഷിക്കാത്തതുമാണ്. ശിക്ഷ മാറ്റിവെച്ച വാർത്ത സ്ഥിരീകരിച്ചുകൊണ്ട് തലാലിന്റെ സഹോദരൻ സാമൂഹിക മാധ്യമത്തിലൂടെ കുറിച്ചത് അങ്ങനെയാണ്. സത്യത്തെ വളച്ചൊടിച്ച കുറ്റവാളിയെ ഇരയാണെന്ന് ചിത്രീകരിച്ച് കുറ്റം ന്യായീകരിക്കാനാണ് ഇന്ത്യൻ മാധ്യമങ്ങൾ ശ്രമിക്കുന്നത് എന്ന് അദ്ദേഹം ആരോപിച്ചിരുന്നു. എന്ത് കാരണം കൊണ്ടായാലും കൊലപാതകത്തെ ന്യായീകരിക്കാൻ കഴിയില്ല. ഇപ്പോഴത്തെ മധ്യസ്ഥ ശ്രമങ്ങളിൽ അതിശയമില്ല. വർഷങ്ങളായി രഹസ്യമായുള്ള ഇടപെടലുകളും ശക്തമായ ശ്രമങ്ങളും നടക്കുന്നു. ഒരു സമ്മർദ്ദവും ഞങ്ങളിൽ ഒരു മാറ്റവും ഉണ്ടാക്കിയിട്ടില്ല. തലാലിന്റെ കുടുംബത്തിന്റെ പ്രതികരണം നിരാശ ഉണ്ടാക്കുന്നതാണ് എങ്കിലും സുഫി പണ്ഡിതനായ ഷെയ്ഖ് ഹബീബ് ഉമർ ബിൻ ഹഫീലിന്റെ സ്വാധീനം ഗുണം ചെയ്യും എന്നാണ് മറ്റൊരു പ്രതീക്ഷ. ഇദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം ഹുദൈദ സ്റ്റേറ്റ് കോടതി ചീഫ് ജസ്റ്റിസ് ആണ് തലാലിന്റെ ബന്ധുക്കളുമായുള്ള ചർച്ചകൾ നടത്തുന്നത്. ദയാധനം സ്വീകരിക്കില്ലെന്നും കൊല്ലപ്പെട്ട യമൻ പൗരൻ തലാൽ അബ്ദു മെഹദിയുടെ സഹോദരൻ അബ്ദുൾ ഫത്താഹ് മെഹദി വ്യക്തമാക്കിയതോടെ മധ്യസ്ഥ ചർച്ചകൾ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ശിക്ഷ നടപ്പാക്കാൻ തീയതി തീരുമാനിച്ച ശേഷം മാറ്റിവെച്ചത് ദൗർഭാഗ്യകരമാണെന്നും ശിക്ഷ നടപ്പാക്കിയാൽ മാത്രമേ തങ്ങൾക്ക് നീതി ലഭിക്കൂ എന്നുമാണ് സഹോദരന്റെ സമൂഹ മാധ്യമ പോസ്റ്റിൽ പറഞ്ഞിരുന്നത്. സമൂഹ മാധ്യമങ്ങളിലെ വിദ്വേഷ പ്രചാരണം ചർച്ചയ്ക്ക് തടസ്സമുണ്ടാക്കുന്നുണ്ട് എന്ന് അഖിലേന്ത്യാ സുന്നി ജംഇയ്യത്തുൽ ഉലമ ജനറൽ സെക്രട്ടറി കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ ഓഫീസ് വ്യക്തമാക്കിയിരുന്നു. ദയാധനത്തിനാണ് മിക്ക ഇന്ത്യൻ മാധ്യമങ്ങളും പ്രാധാന്യം നൽകിയത് എന്നും വാസ്തവത്തിൽ തലാലിന്റെ കുടുംബത്തിൽ നിന്ന് മാപ്പ് ലഭിക്കുകയാണ് പ്രധാനമെന്നും യമനിൽ മധ്യസ്ഥ ശ്രമങ്ങൾക്ക് നേരത്തെ തന്നെ രംഗത്തുള്ള മനുഷ്യാവകാശ പ്രവർത്തകൻ സാമുവൽ ജെറോം പറയുന്നു. തലാലിന്റെ കുടുംബം ഏറ്റവും ആദരിക്കുന്ന സുഫി ഗുരു ഷെയ്ഖ് ഹബീബ് ഉമർ ബിൻ ഹഫീലിനെ അവഹേളിച്ചുള്ള ചില വാർത്തകൾ യമനിൽ പ്രചരിച്ചത് തിരിച്ചടിയാണ് എന്ന് സേവ് നിമിഷപ്രിയ ആക്ഷൻ കമ്മിറ്റിയും കുറ്റപ്പെടുത്തി. തലാലിന്റെ കുടുംബവുമായി ചർച്ചയ്ക്ക് പല മാർഗങ്ങളിലൂടെ ഇപ്പോഴും ശ്രമം തുടരുന്നു എന്നാണ് കേന്ദ്ര സർക്കാർ വൃത്തങ്ങളും നിമിഷപ്രിയയുടെ കുടുംബവുമായി ബന്ധപ്പെട്ടവരും അറിയിക്കുന്നത്. തലാലിന്റെ കുടുംബത്തിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട് എന്നും മധ്യസ്ഥ ശ്രമം നടത്തുന്നവർ സൂചിപ്പിക്കുന്നുണ്ട്. നിമിഷപ്രിയയുടെ മോചനത്തിന്റെ കാര്യത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകൾ പോസിറ്റീവാണ് എന്നും യമനിൽ നിന്ന് നല്ലൊരു വാർത്ത ലഭിക്കുമെന്ന് കരുതുന്നു എന്നാണ് ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ പറയുന്നത്. കാരന്തൂർ മർക്കസിൽ AP Abubakar മുസ്ലിയാരുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴാണ് അവർ ഇത്തരത്തിൽ വെളിപ്പെടുത്തിയത്. ബുധനാഴ്ചയും ചർച്ചകൾ നടന്നിട്ടുണ്ട്. പോസിറ്റീവാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. മാപ്പ് നൽകാൻ അവർ തയ്യാറാകണം. അങ്ങനെ തയ്യാറായാൽ പണം റെഡിയാണ്. ലോകത്താകമാനമുള്ള മലയാളി സമൂഹം പിന്തുണ അറിയിച്ചിട്ടുണ്ട്. ആക്ഷൻ കൗൺസിൽ കോർ കമ്മിറ്റി അംഗം സജീവ് കുമാറും ട്രഷറർ കുഞ്ഞഹമ്മദ് കൂരാച്ചുണ്ടും പ്രത്യാശയിലാണ്. News desk Karma News.